ഹായ്, ഞാൻ Farooque Vk padi. ഇന്നലെ NH 66 പ്രാദേശിക റോഡിലൂടെ റോങ് സൈഡിലൂടെ വരുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത് പലരും വിമർശിച്ചുകൊണ്ട് പറഞ്ഞൊരു കാര്യം, ഫാറൂഖ് തെറ്റായ ഡ്രൈവിങ്ങിനെ പ്രോത്സാഹിപ്പിക്കുകയാണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ വേറൊരു കാര്യം പരിശോധിക്കുക. നമ്മളെ നാട്ടിലെ ഈ പ്രാദേശിക റോഡ് യഥാർത്ഥത്തിൽ അതിലൂടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചാൽ അത് നിയമവിരുദ്ധമാകുമോ? അത് ടു വേ ആണോ? ആ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതില്ലേ? ഇന്നലെ പറയാൻ വിട്ട ഒരുപാട് കാര്യങ്ങൾ വീഡിയോ ലോങ് ആക്കിയിട്ട് മുഴുവൻ പറഞ്ഞില്ല. അപ്പോൾ ഇന്നലെ പറഞ്ഞ കാര്യം ആദ്യം കേട്ടിട്ട് മറ്റൊന്ന് ഒരു കാര്യങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. മറ്റൊന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ആ വിഷയ കൂട്ടത്തിൽ പറയാണ്ട് അതും കൂടി ഒന്ന് കേൾക്കണം. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട വീഡിയോയിലേക്ക് ആദ്യം ഒന്ന് പോകാം. Farooque Vk padi NH 66 ഇത്രയും തിരക്കിനിടയിൽ റോങ് സൈഡ് കൂടി വണ്ടി വരുന്നത് എന്ത് വരവാണോ അത്? ആരാലും ചോദിക്കും, പക്ഷെ ഈ നാട്ടുകാർ ചോദിക്കില്ല. കാരണം ആ വരേണ്ടത് ഈ നാട്ടുകാരാണ്. ഈ നാട്ടുകാർ എന്തുകൊണ്ട് വരുന്നു? ആരാണ് ഈ നാട്ടുകാർ? അത് മനസ്സിലാക്കിയാൽ ആരും ആ ചോദ്യം ചോദിക്കില്ല. ഇവയ്ക്ക് വേണ്ടി ഭൂമിയും പണവും നഷ്ടപ്പെടുത്തി അയൽവാസികളായി ജീവിച്ചവർ ഉപ്പും മുളകും അമ്മിയും അമ്മിക്കുട്ടിയും ഒരലും ഒലക്കയും പരസ്പരം കൈമാറി ജീവിച്ചവർ ഇവിടെ നിന്ന് പോകേണ്ടി വന്നു. അതിന് പുറമെ ഈ നാട്ടിലുള്ള ഈ നാട്ടുകാർ എത്ര വർഷമായി ഈ ഹൈവേയുടെ ജോലി തുടങ്ങിയോ അന്ന് തൊട്ട് പൊടിയും പ്രയാസങ്ങളും അനുഭവിച്ച് ജീവിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം സംശയമില്ലാത്ത ഒന്നാണ്, ഈ റോങ് സൈഡിലൂടെ അല്ലാതെ പല ഘട്ടങ്ങളിലും വളരെ കുറഞ്ഞ ദൂരത്തേക്ക് പോകാൻ നിർവാഹമുണ്ടാകില്ല. പക്ഷെ അത് കാണുമ്പോൾ മിക്കവാറും അന്യനാട്ടുകാരായിരിക്കും അവർ. പലപ്പോഴും നമ്മളൊക്കെ കണ്ട് എന്താ ബാക്കി പറയുന്നില്ല, ആ രൂപത്തിലൊക്കെയാണ് പലരും പറയാറുള്ളത്. പക്ഷെ യഥാർത്ഥം മനസ്സിലാക്കണം, ഈ ഹൈവേക്ക് വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ചവർ ഇനിയും ത്യാഗം ഹൈവേ ഓപ്പൺ ആയാലും പല സ്ഥലത്തേക്കും ഞങ്ങൾക്ക് ഈ നാട്ടുകാർക്ക് ഒരുപാട് ദൂരക്കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കാര്യമറിയാതെ സത്യമറിയാതെ ഞങ്ങളെ ശപിക്കരുത്, കാര്യം മനസ്സിലാക്കാതെ ശപിക്കരുത്. വീഡിയോ കണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഞാൻ എൻ്റെ ഫോണിൽ ഹൈവേ NH 66 Kerala ഇവരെ ഒരു പ്രൊജക്റ്റ് ഡീറ്റെയിൽസ് ആണ് ഇതിൽ കാണിക്കുന്നത്. Service road 2 way including drainage, drainage അടക്കം 2 വേ, മൊത്തം 7 മീറ്റർ. ഇതിപ്പോൾ താൽക്കാലികമുള്ളതാണോ മുഴുവുള്ളതാണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. പലരോടും ചോദിച്ചിട്ട് ഒരു കൃത്യമായ മറുപടി ഇല്ല. അപ്പോൾ ഇനി ഇത് 2 വേ ഓപ്പൺ ആയ ശേഷം ഇവിടെ 2 വേ അല്ല, നിയമപരമായിട്ട് 2 വേ അല്ലെങ്കിൽ ഇതിപ്പോൾ ആ കാണ്ട് നമ്മൾ കൊളപ്പുറത്തുനിന്ന് തിരൂരങ്ങാടിക്ക് പോണ റോഡാണ്. ആ റോട്ടിലൂടെ ഒരാൾ വാഹനം ഓടിച്ചു, ഒരാൾ റോങ്ങിലും ഒരാൾ ശരിയായ ദിശയിലും. ആ റോങ്ങിൽ ഓടിച്ച ആളെ വാഹനം ഇടിച്ചാൽ അയാൾ നിയമപരമായിട്ട് നിയമവിരുദ്ധമായി ഡ്രൈവിങ് ചെയ്തതിന് കുറ്റം അതും കൂടി അയാളെ പേരിൽ ആക്സിഡൻറ്റിൻ്റെ സമയത്ത് ചാർത്തൂലേ? അത് അങ്ങനത്തെ ഒരു കാര്യം, അതെങ്ങനെ ടു വേ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രയാസം വരൂലേ? ഇനി ടു വേ ആക്കിയില്ലെങ്കിലും സ്വാഭാവികമായിട്ടും ആളുകൾ അങ്ങോട്ട് പോകുന്നുള്ള കാര്യം സംശയമില്ല. എന്തായാലും പനമ്പോ പോയിക്കാണ്ട് തിരിച്ചുകാണ്ട് തിരുവങ്ങാടിയിൽ പോകാൻ ആരും മെനക്കെടൂല. ഒരു കുളപ്പുറം ഒരു ഉദാഹരണം പറഞ്ഞാണ്, ഇതുപോലെ വേറെ സ്ഥലങ്ങളുണ്ടാകാം. അപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നാൽ തെറ്റിച്ചു പോയ ഒരാൾക്ക് ശിക്ഷ ഉണ്ടാകും. അത് മിക്കവാറും ഈ നാട്ടുകാരനായിരിക്കും. അപ്പോൾ അതെന്തൊരു കഷ്ടമാണ് ഈ നാട്ടുകാർ. ഞാൻ മുമ്പേ പറഞ്ഞാണ് കഷ്ടപ്പാടുകൾ. അതായത് ഈ ഹൈവേ തുടങ്ങിയതിന് ശേഷം ഹൈവേൻ്റെ പണിയുടെ സമയത്ത് പലപ്പോഴും സ്വന്തം നാടിൻ്റെ വഴി അറിയാതെ നട്ടം തിരിഞ്ഞ മനുഷ്യർ. അതായത് നമ്മൾ ഹൈവേ ഒക്കെ പണി നടക്കുന്ന സമയത്ത് നമ്മളെ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ നാട്ടിലേക്ക് എങ്ങനെ വരേണ്ടതെന്ന് പല സമയത്ത് പിടുത്തമില്ലാത്തൊരവസ്ഥ. ചില ആളുകളൊക്കെ 1 കിലോമീറ്റർ 2 കിലോമീറ്ററൊക്കെ ചുറ്റി വളഞ്ഞ് നമ്മളെ നാട് എത്താനൊരു 200 മീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് അറിയേണ്ടത് ഇത് ഹൈവേ അടച്ചിങ്ങനെ ഈ ഭാഗം അടച്ചിങ്ങുന്നത്. അങ്ങനെ എത്രയോ കഷ്ടപ്പെട്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ കഷ്ടപ്പാടൊക്കെ സഹിച്ച ആളുകൾക്ക് ഈ ഇങ്ങനെയൊരു കഷ്ടപ്പാടുണ്ടാകാൻ വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഇല്ലേ? ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ വരുത്തേണ്ടതില്ല? ഇതിനൊക്കെ ആരെങ്കിലും ഇടപെടണ്ടേ? ഈ കാര്യങ്ങളൊക്കെ ഒരു സംസാരിച്ച് ഇത് ഒരു തീരുമാനമാക്കണ്ടേ? അപ്പോൾ ഈ വിഷയം കൂടി പറയാനാണ്, നമ്മൾ നിയമവിരുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കാനല്ല ഈ കാര്യങ്ങൾ പറഞ്ഞു വരേണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഈ കാര്യത്തിലൊരു തീരുമാനം, ഒരു ജനങ്ങൾക്കൊരു ഇഷ്കാലില്ലാത്ത ശക്കില്ലാത്തൊരു തീരുമാനം, സംശയമില്ലാത്തൊരു തീരുമാനം ഈ വിഷയത്തിൽ വരണം. ഇതുവരെ വന്നിട്ടില്ല എന്നാണ് നമ്മളെ അറിവ്, നമ്മളെ അറിവിൻ്റെ ഇതാണ് അറിയില്ല. ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു, ഒരുപാട് പരമാവധി ഞാൻ ചോദിച്ചിങ്ങനെ ആർക്കും ഒരു കൃത്യമായ മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഉള്ള അറിവ് വെച്ച് പറഞ്ഞത്. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.